ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, എല്ലാം അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. ആദ്യം കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് സെൻറ്ററിൽ പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ പോലെ വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതിനകത്ത് ഈ കൊടുത്തേക്കുന്ന കളേഴ്സ് എല്ലാം ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക്, അതുപോലെ തന്നെ കോഫി ബ്രൗണ്, ഗ്രീന്, മജന്ത, അതുപോലെ തന്നെ പീച്ച്, അത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ, സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, അടിപൊളി വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ്. പിന്നെ നമ്മൾ white Gold അങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും കൊണ്ടുവരലില്ല. നല്ല നല്ല വൈറ്റ് ഗോൾഡിൽ ഏറ്റവും നല്ലത് കിട്ടുന്ന സമയത്താണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മംഗളമിക്തയുടെയാണ്. മംഗളമിക്തയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് നോർമൽ മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചും കൂടി GSM കൂടിയിട്ടുള്ള കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി വരുന്ന നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുള്ളി സോൾഡ് ഔട്ടായിരുന്നു. അപ്പോൾ white Gold കൊണ്ടുവരുമ്പോൾ എപ്പോഴും നല്ല തിരക്കും ആവലുണ്ട്. അതുപോലെ തന്നെ കുറേ പേർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് എപ്പോഴും കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ട്. അത് ഇപ്പം കഴിഞ്ഞ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല. വരുന്ന കുറേ കളക്ഷൻസ് കാറ്റലോഗിൽ മാത്രം ആഡ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എന്താ എപ്പോഴും കണ്ടിന്യൂസ് ഇടാത്തതെന്നൊക്കെ ചോദിക്കലുണ്ട്. നമുക്ക് വീഡിയോ ഇടാതെ തന്നെ കാറ്റലോഗ് മാത്രം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് തൊട്ടേ കാറ്റലോഗിൽ കളക്ഷൻസ് ഇട്ടിട്ട് അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണ്ട സമയത്ത് എപ്പോഴാണോ മെറ്റീരിയൽസ് വേണ്ടത് അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് കാറ്റലോഗ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കളക്ഷൻ ഉണ്ടാവും. പിന്നെ ചില സമയത്ത് വന്ന് ഇപ്പോൾ ഇന്ന് വന്ന സ്റ്റോക്ക് ആണെങ്കിൽ പോലും ചിലപ്പം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അതിനകത്തെ പല കളേഴ്സും ഡിലീറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ച് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. 290-ൻ്റെയും 320-ൻ്റെയും ഒക്കെ കളക്ഷൻസ് ഇടുന്നുണ്ട്. പിന്നെ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസും എല്ലാം പുതിയത് കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റാണ്. എല്ലാം വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇതൊരു ചുങ്കിടി ടൈപ്പ് മോഡൽ പ്രിൻ്റ് വന്നേക്കുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ ചില ഐറ്റംസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാതെ മനസ്സിലാവില്ലാത്ത ഡിസൈൻസൊക്കെ ഉള്ളത് കൊണ്ട്, ഈ വൈറ്റ് ഗോൾഡിലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് സമയമെടുത്ത് തിരക്കിൻ്റെ ഇടയിലും വീഡിയോ ആയിട്ട് ചെയ്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബാട്ടിക്കും അങ്ങനത്തെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കണം. അപ്പോൾ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫുൾ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിലേത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എല്ലാ കളറും സ്ക്രീനിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ അയച്ചു തരിക. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാവരും എടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ മെയിനായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവിടുന്ന് അയക്കുന്നതിന് മുമ്പേ കുറേ പേര് അയച്ചിട്ട് വെയിറ്റിങ്ങിലുണ്ടാവും. അപ്പം ഓരോ ആൾക്കാരുടെയും എടുത്ത് വരുന്നതിൻ്റെ ക്രമത്തിനനുസരിച്ചാണ് കേട്ടോ എല്ലാവർക്കും അയച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ടാരും ഇതിനകത്ത് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഹായ് ഹലോ എന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്ലൈ റിപ്ലൈ എന്ന് പറഞ്ഞിടുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഏറ്റവും മേളിലോട്ട് വരും. അപ്പം താഴേന്ന് താഴേന്ന് ഏറ്റവും ഫസ്റ്റ് മെസ്സേജ് അയച്ചവരുടെയാണ് കേട്ടോ ഓപ്പൺ ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മെസ്സേജ് ലാസ്റ്റിലോട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച് എന്താ ഫോട്ടോസും അയച്ചിട്ട് എത്ര പീസാണ് വേണ്ടതെന്നും അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടത് ഇത്രയും ഡീറ്റെയിൽസ് അയച്ചിട്ട് നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഓരോരുത്തരുടെ എടുത്ത് വരുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരും. അതായത് ഇന്ന് വരുന്ന മെസ്സേജ് ഇന്ന് തന്നെ നമ്മൾ ക്ലിയർ ചെയ്യും കേട്ടോ. ഇന്ന് വരുന്ന എല്ലാ ഓർഡേഴ്സും ഇന്ന് തന്നെ നമ്മൾ ഓർഡർ എടുത്ത് ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഏതെങ്കിലും നിങ്ങൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സോൾഡ് ഔട്ട് ആയതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സോൾഡ് ഔട്ട് ആയി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് പകരം നിങ്ങൾ കാറ്റലോഗിൽ നിന്നുകൂടെ സെലക്ട് ചെയ്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ 7 മണി വരെയാണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്. 7 മണി വരെ എന്ന് പറയുമ്പം നമ്മൾ വന്നേക്കുന്ന ക്രമത്തിനനുസരിച്ച് എടുത്ത് തീരുന്ന ആ ഒരു സമയം വരെ, അതായത് 7 മണി വരെ ഓർഡർ എടുത്തതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞ് വരുന്ന മെസ്സേജുകളെല്ലാം പിറ്റേ ദിവസം ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പകൽ സമയത്ത് തന്നെ അയക്കാൻ നോക്കുക. പിന്നെ രാത്രി സമയത്തൊക്കെ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ അത് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ പ്രിൻറ്റുകൾ നിങ്ങൾ കണ്ടുപോവുക, നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. ഒന്നിനെക്കുറിച്ചും പ്രത്യേകം പറയേണ്ട കാര്യം വരുന്നില്ല. വൈറ്റ് ഗോൾഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളേഴ്സ് കൂടുതലാണ്. അതായത് എന്താ ഒരു ബണ്ടിലിനകത്ത് കൂടുതൽ കളേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണം കുറവുമായിരിക്കും വരുന്നത്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്യുന്ന സമയത്താണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ചില ഐറ്റംസ് നമ്മൾ വീഡിയോ ഇല്ലാതെ കാറ്റലോഗിൽ മാത്രം അപ്ഡേറ്റ് ചെയ്തും പോകുന്നുണ്ട്. അപ്പോൾ പുതിയ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് 140 രൂപയുടേത് ഫുള്ളി നമ്മുടെ കയ്യിൽ സോൾഡ് ഔട്ട് ആയായിരുന്നു കേട്ടോ. ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാറ്റലോഗിൽ നിന്ന് തന്നെ ഇട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫുള്ളി സോൾഡ് ഔട്ടാണ്. അതിന് ശേഷം പുതിയ കളക്ഷൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളൊക്കെ ശിവാനിയുടെയൊക്കെ. അപ്പോൾ നിങ്ങളതൊക്കെ വേണ്ട ആൾക്കാരും മിക്സ് ചെയ്തെടുക്കേണ്ടവരൊക്കെ കാറ്റലോഗ് നോക്കിയിട്ട് അയച്ചു തന്നാൽ മതി. അതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ സമയം കിട്ടുന്നില്ല, കാരണം നല്ല തിരക്കാണ്.
ഓർഡേഴ്സ് അതുപോലെ ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതിലും കാറ്റലോഗിൽ ഇട്ടാലും നമുക്ക് അത്രയും കുറച്ച് സമയം മതി. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും സെലക്ട് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ആൽഫേൻ്റെ പുതിയ സ്റ്റോക്ക് അതും ഇട്ടിട്ടുണ്ട്. നൈറ്റി വിത്ത് ഷാള് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണ്ട ആൾക്കാർ നോക്കുക. Batik materials, double batik, single batik അങ്ങനെയുള്ളതൊക്കെ വേണ്ടവരും നോക്കുക. പിന്നെ 290-ൻ്റെ കളക്ഷൻസും ഒക്കെ സ്റ്റോക്ക് പുതിയ പുതിയത് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീരുന്നത് ഡിലീറ്റ് ചെയ്തും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെന്താ, നിങ്ങൾ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് പറയുക. കൊറിയറിലാണോ പോസ്റ്റലിലാണോ വേണ്ടതെന്ന്. പോസ്റ്റലിൽ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. റേറ്റ് കുറവ് വരുന്നത് കൊറിയറിൽ അയക്കുമ്പോഴാണ്. കൊറിയർ 3 വർക്കിംഗ് ഡേയ്സും പോസ്റ്റിൽ 5 വർക്കിംഗ് ഡേയ്സും ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ ചെറിയ റേറ്റിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ടൊരു ഫസ്റ്റ് ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക് റിപ്ലൈ വരുന്നുണ്ട്. അതിനകത്ത് 10 പീസ് എടുക്കുമ്പോഴുള്ള ഷിപ്പിംഗ് ചാർജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. Cash on delivery option available അല്ല. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ഓർഡറിൻ്റെ പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. അപ്പോൾ ഇന്നെടുക്കുന്ന ഓർഡേഴ്സിൻ്റെ ഇന്ന് തന്നെ പേയ്മെൻറ്റ് വരുന്നത് മാത്രമേ കൺഫേം ചെയ്യുള്ളൂ. അതായത് അത് തന്നെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്ത് പോകുന്ന റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ചെയ്ത് പോയെങ്കിലേ എല്ലാ പീസുകളും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഓർഡർ ക്യാൻസലായി പോവേ. അങ്ങനെയൊക്കെയാണ്. ഗൂഗിൾ പേ, അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം, ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസ് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. അതൊരു മെയിനായിട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രിൻറ്റുകൾ ഇതാണല്ലേ, എല്ലാം അടിപൊളി പ്രിൻറ്റുകളാണ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്തിട്ട് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.